അമ്മ ഇത് എത്ര നേരമായി അവരെ കാത്തിക്കുന്നു, ഇതുവരെ വരുന്നില്ലല്ലോ. ഞാൻ നാല് മണിക്ക് പറഞ്ഞതാ വരാന്, ഇതുവരെ അവരെന്താണാവോ ചെയ്യുന്നത്? ഞമ്മക്കിപ്പോ വീട്ടിലേക്ക് പോയാലോ? അപ്പൊ പിന്നെ നിങ്ങൾ ട്യൂഷന് ചേർത്തണ്ടേ? നിങ്ങൾ നാളെ ചേർത്തേ. അത് വരും, ഇപ്പൊ വരും, കുറച്ചേരം കൂടി കാത്തു നോക്കാം.
ആ ദാ അവര് വരുന്നുണ്ട്.
ഇത് എത്ര നേരമായിട്ട് അറിയോ ഞങ്ങള് കാത്തിക്കാൻ തുടങ്ങിയിട്ട്? ഒന്ന് വേഗം വന്നൂടെ നിങ്ങക്ക്? നിനക്ക് നടക്കായിരുന്നില്ലേ, എന്തിനാ കാത്തുന്നത്? ഞാൻ പറഞ്ഞില്ലേ കാത്തിക്കണ്ടാന്ന്, ഇപ്പൊ പറഞ്ഞത് കണ്ടില്ലേ നടക്കായിരുന്നില്ലേന്ന്? ആന്റിയല്ലേ പറഞ്ഞത് കാത്തിക്കാന്ന്. ഓന്റെ ചട്ടിമോളെ, ഈ കഥയിലത്തെ വെറുതെ പറഞ്ഞതാടി. വെറുതെ പറഞ്ഞതോ? അപ്പൊ ഞങ്ങൾ കാത്തിക്കണം എന്നാ പറഞ്ഞത്? ഒന്നുമില്ല, ഞമ്മൾ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല, വേഗം നടക്ക്. അല്ല, നിഷ വരാന്ന് പറഞ്ഞിട്ട് നിഷ എന്തേ വന്നില്ല? ഓള അവിടുന്ന് വരുന്നുണ്ട്. എന്നാലും ഈ ഇമ്മമാര് നമ്മളെ ഒരു പണിയല്ലേ പറ്റിച്ചത്. നമ്മളെ ട്യൂഷന് ചേർക്കാൻ പാടുണ്ടോ? ആ, അവള് വരുന്നുണ്ട്. എന്താണ് നിനക്ക് ഇത്രയ്ക്ക് സന്തോഷം? ട്യൂഷന് ചേർത്താൻ പോവാന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷാണല്ലോ. അത് പിന്നെ നമ്മളെല്ലാരും കൂടിയിട്ടല്ലേ, അപ്പൊ പിന്നെ എൻജോയ് അടിച്ച് പോവാലോ നമ്മക്ക്.
ആ എൻജോയ് അടിച്ചിട്ട് പോവേ. പരീക്ഷയ്ക്ക് ഇവിടെ മാർക്കില്ലെങ്കിൽ കിട്ടും നല്ലത്. ട്യൂഷൻ പോയി പഠിക്കാനാണ് നിങ്ങളെ വിടുന്നത്, അല്ലാതെ കളിക്കാനല്ല.
വാ, നേരെ വൈകി, ഇനി ആ കുട്ടി അവിടെ ഇല്ലെങ്കിലോ? അതവിടെ ഉണ്ടാവും, അത് എവിടേക്കും പോണമെന്നില്ല. എന്നാലും വാ, വേഗം പോവാ. ഇതന്നെയാണല്ലേ അവളെ വീട്? ആ, ഇതന്നെ തോന്നുന്നു.
ഇവിടെ ആരുമില്ലേ?
എന്തിനാ വെറുതെ കോണിബെല്ല് അടിച്ചോക്കിക്കൂടെ നിങ്ങക്ക്?
ആരാ നിങ്ങൊക്കെ?
മോളാണോ ഇവിടെ ട്യൂഷൻ നടക്കുന്നത്?
അതേലോ, ഞാൻ തന്നെ ട്യൂഷൻ എടുക്കുന്നത്.
ആ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ട്യൂഷന് ചേർത്താൻ വേണ്ടി വന്നതാണ്.
ഓ അങ്ങനെയാണോ? വരി വരി, വീട്ടിലേക്ക് കയറിയിരിക്കാം. വരൂ, ഇരുന്നാലും.
വാ, നല്ല അടിപൊളി വീട് അല്ലേ?
വാ, നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയേക്കാം. ഒതുങ്ങിയിരിക്കന്റെ മക്കളെ. ഇരുന്നാലും ചേച്ചി.
ഇല്ല, ഇരിക്കണമെന്നില്ല. ഇതാണ് ഞങ്ങളുടെ മക്കള്, ഇവരെ തന്നെ ട്യൂഷൻ പഠിപ്പിക്കേണ്ടത്.
മക്കളെ എല്ലാവരും ഇവിടെ ശ്രദ്ധിക്ക്. ആ ചേച്ചി പറഞ്ഞോളൂ.
മോൾ എപ്പോഴാണ് ട്യൂഷൻ എടുക്കുന്നത്?
ആ അഞ്ചു മണിക്ക് പോന്നോളൂ. സ്കൂൾ വിട്ടിട്ട് അഞ്ചു മണിയാകുമ്പോ പോന്നോളൂ.
ശരി, എത്രയൊക്കെയാണ് ഫീസ്?
ഞാൻ ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് മേടിക്കുന്നത്.
ശരി ശരി.
ഞമ്മക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ താത്ത. എന്ത് പറയാ ഞങ്ങള്?
അല്ലേ, എന്റെ കുട്ടി നല്ല പുറകിലാണ് ഓരോ വിഷയത്തിനും. ഓളെ നന്നായിട്ട് നോക്കണം.
നിങ്ങൾ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നില്ലേ, ഇനി ഞാൻ നോക്കിക്കൊണ്ട്. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട.
നല്ല കുറുമ്പാണ് വിറ്റങ്ങൾക്ക്, നല്ലോണം നോക്കിക്കോളണം. ശ്രദ്ധിച്ചാൽ എന്നെ ഇവര് പഠിക്കുള്ളൂ.
എന്റെ അടുത്ത് എന്തെങ്കിലും വെള്ളച്ചിലെടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വരൂപം എന്താണെന്ന് ഇവരെ മനസ്സിലാക്കും.
ആഹാ, ടീച്ചർ നന്നായിട്ട് മിമിക്രൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഏതാ കുട്ടിക്കുറുമ്പി? ഇത് മിമിക്രിയൊന്നുമല്ല, എന്റെ ദേഷ്യം ഞാൻ അടക്കി വെച്ചിട്ട് പറയുന്നതാണ്.
എന്തിനാ ദേഷ്യം വന്നത്?
ആ ബൈ the by, എന്തായാലും നാളെ മുതലാണ് ട്യൂഷൻ വരുന്നത്, അതോ ഇന്നിരിക്കുന്നുണ്ടോ?
എന്തായാലും ഇപ്പൊ ഇന്നെങ്ങനെയില്ലേ, ഇനി നാളെ മുതൽ വിടാം. സ്കൂൾ കഴിഞ്ഞാൽ ഇവര് വന്നോളും.
ഓക്കെ, ഞാൻ എന്തായാലും ഒരു ട്യൂഷൻ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങളതിനെ ആഡ് ചെയ്തേക്കാം.
അപ്പൊ എത്ര പേരുണ്ട് ട്യൂഷന്?
ആ ഒരു പത്തിരുപത്തഞ്ച് കുട്ടികളോളം ഉണ്ട്. എല്ലാവരും നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ പരിസരത്തുള്ള കുട്ടികൾ തന്നെയാണ്. മിക്കത് ഇവരെ സ്കൂളിലെ കുട്ടികളാണ്.
ആ എന്നാ ശരി, നാളെ മുതൽ പറഞ്ഞേക്കാട്ടാ. നിന്നെ വിശ്വസിച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഇവരെ നല്ലോണം നോക്കിക്കോളണം. നന്നായിട്ട് പഠിപ്പിച്ചിട്ട് വിട്ടാ മതി ഇവരെ വീട്ടിലേക്ക്. പഠിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ഇരുത്തി അവരെ പഠിപ്പിച്ചോളണം. അമ്മേ, അത് ഞാൻ ഏറ്റു. ശരി, എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
അപ്പൊ ഇയാളെ വിചാരിച്ചിട്ടാണ് ട്ടോ ഞങ്ങൾ പോകുന്നത്. നന്നായിട്ട് പഠിപ്പിച്ചോളണം. ഞങ്ങൾക്ക് വീട്ടിൽ പഠിപ്പിക്കാനൊന്നും സമയമില്ലേ, അതുകൊണ്ടാണ് ട്യൂഷന് വിടുന്നത്.
ഓക്കേ, ഞാൻ എന്തായാലും തീർച്ചയായും നോക്കിക്കോളാം. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മാറിയിരിക്കും.
ശരി ശരി.
ഗൈസ്, അപ്പൊ എല്ലാവരും നാളെ മുതൽ റെഡിയല്ലേ? നമുക്ക് ഒരുമിച്ച് ഇനി മുന്നോട്ട് പോവാം. നമുക്ക് ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം.
മുന്നോട്ട്.
അതന്നെ. ഓക്കേ, ശരി എന്നാ. ഇത് എന്തോന്ന് ടീച്ചറാടി? ആ, എനിക്കറിയില്ല. അപ്പൊ മതി മതി.
എന്റെ ദൈവമേ, ഞാനിതിപ്പോ എന്താ ചെയ്യാ? ഞാൻ പോണോ പോണ്ടയോ? ഞാൻ പോവും. എനിക്ക് ഗൗതത്തിനെ മറക്കാൻ പറ്റത്തില്ല.
അനു, നീ വന്നല്ലോ. ഞാൻ നീ വരില്ലെന്ന് വിചാരിച്ചു.
എനിക്ക് പേടിയാവുന്നുണ്ട്. നാളെ എന്താവും ഇവിടുത്തെ അവസ്ഥ?
നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവാതെ നീ ഇങ്ങോട്ട് വാ, നമുക്ക് പോവാം.
എനിക്ക് പേടിയാവുന്നു.
ബാഗൊക്കെ ഉണ്ടല്ലോ, എല്ലായിടത്തില്ലേ?
ആ, എന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്.
വേറൊന്നും കൊടുത്തിട്ടില്ലേ? ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും?
പിന്നെ അതും കൂടി എടുത്ത് പോന്നിട്ടുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും?
ആ പോരെ എൻ്റെ കൂടെ. ഇടാനുള്ള തുണിയെങ്കിൽ ഇടാനുള്ള തുണി.